ഹലോ, എല്ലാവർക്കും നമസ്കാരം. NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ ദിവസവും ചോദിക്കുന്ന പോലെ വീണ്ടും ചോദിക്കുവാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു? അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാം. ഓക്കെ, അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോസ് കണ്ടോ എല്ലാവരും? ഷീറ്റ് മാസ്കിൻ്റെ വീഡിയോ ആയിരുന്നു. അതായത് നമ്മൾ മാസ്ക് യൂസ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട, എങ്ങനെയാണ് അതിൻ്റെ റിസൾട്ട് എന്താണ്, പലർക്കും ഇപ്പോഴും അറിയില്ല എന്താണ് ഷീറ്റ് മാസ്ക് എന്നൊന്നും. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു ഇതിനു മുമ്പ് ചെയ്തത്. അപ്പോൾ അത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആ വീഡിയോ പോയി വാച്ച് ചെയ്യുക. കാരണം അത്രയും യൂസ്ഫുൾ ആയിരിക്കും നമുക്ക് ആ വീഡിയോ. ഒരുപാട് പേർക്ക് ഇപ്പോൾ എല്ലാവരും ബ്യൂട്ടി കോൺഷ്യസ് ആണ്, പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ കുറച്ചും കൂടെ കോൺഷ്യസ് ആണ്. നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴും നമ്മുടെ സ്കിൻ കെയർ ഒക്കെ നല്ലപോലെ ശ്രദ്ധിച്ച് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ചെയ്യുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ടുള്ള പ്രൊഡക്റ്റ് ചൂസ് ചെയ്യുക, റൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. അപ്പം ഞാൻ നമ്മളുടെ ഈ ചാനലിലൂടെ വീഡിയോയിലൂടെ എല്ലാ വീഡിയോസും തന്നെ കൂടുതലും നിങ്ങൾക്ക് എന്തൊക്കെയാണോ ആവശ്യം, എങ്ങനെയൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ പ്രൊഡക്റ്റാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് നമ്മളുടെ ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ വരുന്നത്. അപ്പോൾ അതെല്ലാവർക്കും നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് എല്ലാവരും അറിയിക്കാറുണ്ട്. സോ വളരെ സന്തോഷമുള്ള കാര്യമാണ്. നിങ്ങളുടെ ഒരുപാട് കമൻസൊക്കെ വരുന്നുണ്ട്, ഇനിയും ഒരുപാട് കമൻറ്റ് വരട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരുപാട് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വരുന്ന ഒരു കമൻറ്റായിരുന്നു, 40 വയസ്സിന് ശേഷമുള്ളവരുടെ സ്കിൻ കെയർ റൊട്ടീൻ എങ്ങനെയായിരിക്കണം എന്നുള്ളത്. അപ്പോൾ അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരു 40 ഇയേഴ്സൊക്കെ കഴിഞ്ഞാൽ നമ്മളത് ശരിക്കും പറഞ്ഞാൽ ഒരു നല്ലൊരു ഡൗട്ടും കൂടിയാണ്. Because നമ്മളിപ്പോൾ സ്കിൻ കെയർ റൊട്ടീനിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മൂന്ന് രീതിയിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതായത് ചെറിയ കുട്ടികൾ, അതായത് 16 വയസ്സ് മുതൽ നമ്മൾ സ്കിൻ കെയർ കൊടുത്ത് തുടങ്ങാം. 16 വയസ്സ് മുതൽ 16 to 18. കാരണം 16 വയസ്സിൽ നമ്മൾ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ പോലും ചില സ്കിൻ എന്ന് വെച്ചാൽ ഭയങ്കര ബേബി സ്കിന്നായിരിക്കും. അപ്പോൾ ബേബി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും സ്റ്റാർട്ട് ചെയ്യേണ്ട. ജസ്റ്റ് അവർക്കൊരു നല്ല മൈൽഡായിട്ടുള്ള എന്തെങ്കിലും ഫേസ് വാഷോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുക. Then moisturiser മാത്രം യൂസ് ചെയ്ത് പോയാൽ മതി. Then വേണമെങ്കിൽ സൺസ്ക്രീൻ കൊടുക്കുക. അതേ സമയത്ത് ഒരു 18 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ സ്കിൻ ശരിക്കും മെച്ചോർഡ് ആവണം. നമ്മൾ ചില കുട്ടികൾ പ്രീ മെച്ചോർഡ്, ചില നേരത്തെ തന്നെ നമുക്ക് എന്താ പറയുക ഏജ് അറ്റൻഡ് ചെയ്യും. പക്ഷെ അവരുടെ സ്കിൻ എപ്പോഴും പിന്നെയും സോഫ്റ്റായിരിക്കും. അങ്ങനെയുള്ളവരെ നമ്മൾ ഭയങ്കരമായിട്ട് മെച്ചോർഡായല്ലോ, ഇനി നമുക്ക് എന്ത് വേണമെങ്കിലും ട്രീറ്റ്മെൻറ്റ് കൊടുക്കാം എന്ന് വിചാരിച്ച് ചെയ്യരുത്. നമുക്ക് കുറച്ചും കൂടെ മെച്ചോർഡായതിനു ശേഷം ചെയ്യാം. നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ 16 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ 16 to 18, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ടൈം എന്ന് പറഞ്ഞാൽ 30 വയസ്സാകുമ്പോൾ.
മനസ്സിലായി? ആ 30 ഇയേഴ്സിൽ സ്കിൻ കെയർ എന്നുള്ളത് അത്ര മസ്റ്റായിട്ട് നമ്മൾ ചെയ്തിരിക്കേണ്ട കാര്യം, ചെയ്തിരിക്കേണ്ട സമയമാണ്. കാരണം നമ്മളുടെ ശരീരത്തിലെ ഹോർമോണൽ എസ്പെഷ്യലി ലേഡീസിന് ചേഞ്ചസ് വരുന്ന ഒരു ടൈം കൂടിയാണ്. ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഒരു ടൈം കൂടിയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ സ്കിൻ കെയറിന് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്താൽ മാത്രമേ നമുക്ക് ആ ഒരു റിസൾട്ട് നമ്മുടെ സ്കിൻ എപ്പോഴും നല്ല രീതിയിൽ ഉണ്ടാവത്തുള്ളൂ. അതർവൈസ് നമ്മളെപ്പോഴും ആ ഒരു ടൈമൊക്കെ വിട്ട് ആ സമയത്ത് എല്ലാവരും ലേഡീസ് നോക്കുവാണെങ്കിൽ എപ്പോഴും ബിസിയാണ്. കാരണം കല്യാണമൊക്കെ കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഇനി നമുക്ക് ഇത്രയൊക്കെ മതി എന്ന് ചിന്തിച്ചിരിക്കുന്ന ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങളിതെല്ലാം കഴിയട്ടെ എന്ന് വെച്ചിരിക്കുമ്പോഴേക്കും ആക്ച്വലി നമ്മളുടെ ടൈം ഒത്തിരി പോയിട്ടുണ്ടാവും, നമ്മളുടെ സ്കിന്നിൽ ഒരുപാട് പ്രോബ്ലംസ് വന്നിട്ടുണ്ടാവും. പിന്നീട് നിങ്ങൾ പോയിട്ട് ഒരുപാട് പൈസ കൊടുത്ത് ആ ട്രീറ്റ്മെൻറ്റ് ഈ ട്രീറ്റ്മെൻറ്റ് പിന്നെ ആവശ്യമില്ലാത്ത പ്രൊഡക്റ്റ് എടുത്ത് അപ്ലൈ ചെയ്യുക, ഇതൊന്നും കാര്യമില്ല. മനസ്സിലായി? അപ്പോൾ നമ്മൾ ചെയ്യേണ്ട സമയത്ത് നമ്മൾ ചെയ്യണം. ചിലപ്പോൾ നമുക്കതിനുള്ള നോളജ് ഇല്ല, പ്ലസ് നമ്മൾ ഫ്രീ ആയിട്ടില്ല, കുറച്ചും കൂടെ കഴിയട്ടെ, ഇപ്പോൾ കുറച്ച് തിരക്കാണ്, ഇപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മൾ എൻഗേജ്ഡ് ആണ്, അങ്ങനെ ചെയ്യരുത്. അത് കഴിയട്ടെ എന്ന് വിചാരിക്കും തോറും നമ്മളുടെ സെൽസ് എല്ലാം വീക്കായിക്കൊണ്ടേയിരിക്കും. പിന്നീട് നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾക്ക് തിരിച്ച് ആ ഒരു റിസൾട്ടിലേക്ക് വരാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ 30 വയസ്സ് മുതൽ സ്കിൻ കെയർ എന്നുള്ളത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു ടൈമാണ്. ഇനി നമ്മളടുത്ത് ചോദിച്ച ഡൗട്ട് എന്ന് വെച്ചാൽ, എനിക്ക് തോന്നുന്നു 30 വയസ്സിൽ എങ്ങനെയാണ് സ്കിൻ കെയർ ചെയ്യുക എന്നുള്ളതൊക്കെ മുമ്പത്തെ വീഡിയോസിൽ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ ആ വീഡിയോസ് എല്ലാം തന്നെ എടുത്ത് നോക്കുക. അപ്പോൾ അതിനു മുന്നായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇഷ്ടപ്പെട്ട നമ്മൾ പറഞ്ഞിരുന്ന കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മടിയൊന്നും വേണ്ട, ലൈക്ക് ചെയ്തോളൂ. നമ്മൾ ഒരുപാട് കാര്യങ്ങൾക്ക് ആവശ്യമില്ലാത്തതിനൊക്കെ നമ്മൾ ലൈക്ക് ചെയ്യുന്നുണ്ടല്ലോ. നല്ലതാണെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. എന്താ പറയുക, നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ കാര്യങ്ങളെക്കുറിച്ച് അറിയാം, പുതിയ പുതിയ ഡൗട്ട്സ് ചോദിക്കാം. നിങ്ങൾ ചോദിക്കുന്ന ഡൗട്ട്സാണ് ഞാൻ റിപ്ലൈ ആയിട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പുതിയ പുതിയ ഡൗട്ട്സുകളും ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിലൊക്കെ നമുക്കറിയുന്ന മാക്സിമം അറിവ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം 40 ഇയേഴ്സ് കഴിഞ്ഞ ആൾക്കാർ എങ്ങനെയാണ് സ്കിൻ കെയർ ചെയ്യേണ്ടതെന്ന്. നമുക്ക് ആക്ച്വലി മൂന്ന് രീതിയിൽ നമ്മൾ സ്കിൻ കെയർ തിരിക്കാം. ഒന്ന് 16-18 വയസ്സിൻ്റെ ഇടയ്ക്ക് ആ ഒരു ടൈം മുതൽ നമ്മുടെ സ്കിൻ കെയർ റൊട്ടീൻ സ്റ്റാർട്ട് ചെയ്യുക. Then 30, then 45, 40 to 45 ഈ ഒരു ടൈമിൽ നമ്മൾ ഒരുപാട്, കാരണം എല്ലാം ആൻറ്റി ഏജിങ് സിസ്റ്റത്തിലേക്ക് പോകുന്ന ഒരു ടൈമാണ്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് ആയിക്കോട്ടെ, പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, എല്ലാം ആ ഒരു ലെവലിലായിരിക്കണം. അതായത് ഫസ്റ്റ് നമ്മൾക്ക് വേണ്ടത് എന്താണ്, നമ്മൾ സ്കിൻ കെയറിൽ ഏറ്റവും നമ്മൾ ഉൾപ്പെടുത്തേണ്ടത് വൈറ്റമിൻ സി ആണ്. അതായത് കൊളോജിൻ പൗഡർ നമുക്ക്, അതായത് നമുക്ക് എന്താ പറയുക, സപ്ലിമെൻ്റ് ആയിട്ടൊക്കെ നമുക്ക് ടാബ്ലറ്റൊക്കെ എടുക്കുന്നവരുണ്ട് കൊളോജിൻ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കാനുള്ളത്. അത് നമ്മൾ എടുത്ത് തുടങ്ങണം. കൊളോജിൻ കണ്ടൻറ്റുള്ള ക്രീം നമ്മൾ യൂസ് ചെയ്യാൻ തുടങ്ങണം. നമ്മുടെ മോയ്സ്ചറൈസറിൽ കൊളോജിൻ അളവ് കൂടുതലുള്ള മോയ്സ്ചറൈസർ നമ്മൾ യൂസ് ചെയ്യണം. വൈറ്റമിൻ സി സിറം നമ്മൾ എടുക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ 40 ഇയേഴ്സ് കഴിഞ്ഞ ആൾക്കാർ നിർബന്ധമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. മനസ്സിലായോ? ആവശ്യമില്ലാത്ത നമ്മൾ ഫെയർനെസ് ക്രീമുകളൊക്കെ തേക്കുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അതൊന്നും അപ്ലൈ ചെയ്യേണ്ട, അതൊക്കെ സ്റ്റോപ്പ് ചെയ്യുക. നമുക്ക് വേണ്ടത് ഡേ നൈറ്റ് എന്ന് പറയുന്നത് ക്ലെൻസ് ചെയ്യാം, നന്നായിട്ട് ഫേസ് ക്ലെൻസ് ചെയ്യാം. Then toner apply ചെയ്ത് കൊടുക്കുക. ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഈ ക്ലെൻസിങ്ങും ടോണിങ് മോയ്സ്ചറൈസറൊക്കെ എന്താണെന്നുള്ളത് ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത് കൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഇനി ആർക്കെങ്കിലും ഒന്നും കൂടെ ഇതെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയുക കേട്ടോ. അപ്പോൾ ക്ലെൻസ് ചെയ്യാം, നന്നായി ടോൺ ചെയ്യുക, മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. മോയ്സ്ചറൈസറിൽ കൊളോജിൻ കണ്ടൻറ്റ് ഉള്ള മോയ്സ്ചറൈസർ തന്നെ അപ്ലൈ ചെയ്യണം. ഞാൻ നേരത്തെ ചെയ്ത ഒരു വീഡിയോയിൽ കൊളോജിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് കൊളോജിൻ പ്രൊഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു, കൊളോജിൻ പ്രൊഡക്റ്റ് ഏതാണ് നല്ലതെന്നുള്ളത്. സോ ആ പ്രൊഡക്റ്റ് നിങ്ങൾ പ്രീവിയസ് വീഡിയോ കണ്ടറിയാൻ പറ്റും. സോ അത് മേടിച്ചിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ അത് നമ്മൾ ഫേസ് ഷോപ്പിൻ്റെ ആയിരുന്നു പ്രൊഡക്റ്റ്. I think അത് നല്ല പ്രൊഡക്റ്റ്. അതുപോലെ പൊമോഗ്രേനേറ്റ് കണ്ടൻറ്റ് വരുന്ന പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ പ്രീവിയസ് വീഡിയോയിൽ ഞാൻ ചെയ്തത് കൊണ്ടാണ് ഞാൻ പ്രൊഡക്റ്റ് വീണ്ടും കാണിക്കാത്തത്. അപ്പോൾ അത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, കൊളോജിൻ്റെ അളവ് കൂടുതലുള്ള പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുക. പ്ലസ് നമ്മൾ എടുക്കുന്ന ഫുഡിലും കൊളോജിൻ്റെ അളവ് കൂടുതൽ, മുട്ടയിൽ നമുക്ക് കൊളോജിൻ്റെ അളവുണ്ട്. അതുപോലെ നമ്മൾ എടുക്കുന്ന നല്ലപോലെ ഇലവർഗ്ഗങ്ങളൊക്കെ നന്നായിട്ട്, അത് പച്ചക്കറികളിലൊക്കെ നമുക്ക് കൂടുതൽ എന്താ പറയുക, ലീഫൊക്കെ നമുക്ക് കൂടുതൽ ഉൾപ്പെടുത്താം. ബ്രോക്കോളി കഴിക്കാം. ഇതെല്ലാം നമുക്ക് എന്തുവാ നല്ല രീതിയിൽ കൊളോജിനാണ്. കൊളോജിൻ എന്തിനാണെന്ന് ഇനി അറിയാലോ, ഇലാസ്റ്റികത മെയിൻറ്റെയിൻ ചെയ്യുക, നമ്മളുടെ സ്കിൻ എപ്പോഴും ഏജ് റിങ്കിൾസ് കുറയ്ക്കാൻ. കാരണം 40 വയസ്സ് കഴിയുമ്പോൾ എന്താവും, നമുക്ക് റിങ്കിൾസ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. Because നമ്മളുടെ കറക്റ്റായിട്ടുള്ള ഇലാസ്റ്റികത ബാലൻസ് ചെയ്യാതെ ഇരുന്നാൽ, നമ്മൾ ശ്രദ്ധിക്കാതെ ഇരുന്നാൽ റിങ്കിൾസ് വരാം. നമുക്ക് ഇലാസ്റ്റികത ഉണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ പിടിച്ച് ഇങ്ങനെ നിൽക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ തൂങ്ങി നിൽക്കും. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ഇലാസ്റ്റികത മെയിൻറ്റെയിൻ ചെയ്യാനുള്ളതാണ് കൊളോജിൻ. അപ്പോൾ കൊളോജിൻ അടങ്ങിയിട്ടുള്ള ഫുഡുകളായിക്കോട്ടെ, നമുക്ക് അല്ലെങ്കിൽ കൊളോജിൻ പൗഡറോ അങ്ങനെയൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. അതെല്ലാം നല്ലതാണെന്ന് ന്യൂട്രീഷനെ കണ്ട് കൺഫേം ചെയ്തിട്ട് എടുത്താൽ മതി. പ്ലസ് നമ്മൾ പ്രൊഡക്റ്റ് നിങ്ങൾ യൂസ് ചെയ്യണമെന്നെല്ലാം തന്നെ കൊളോജിൻ്റെ അളവ് കൂടുതലായിരിക്കണം. പ്ലസ് നൈറ്റ് റൊട്ടീൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലെൻസ് ചെയ്യുക, ടോണർ യൂസ് ചെയ്യുക, മോയ്സ്ചറൈസർ ഈ പറഞ്ഞ പോലെ തന്നെ കൊളോജിൻ മോയ്സ്ചറൈസർ എടുക്കാം. പിന്നെ കൊളോജിൻ സിറം കിട്ടുന്നുണ്ട്. സോ അത് നിങ്ങൾക്ക് നൈറ്റ് യൂസ് ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വൈറ്റമിൻ സി എടുക്കാം. വൈറ്റമിൻ സി സിറം എന്ന് പറയുന്നത് കൊളോജിൻ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ നമ്മളുടെ സ്കിൻ നല്ലപോലെ ടാനൊക്കെ കുറഞ്ഞ് അതുപോലെ റിങ്കിൾസ് കുറയ്ക്കാനും ഡ്രൈനെസ് കുറയ്ക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കൊളോജിൻ എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴും 40 വയസ്സ് നമ്മൾ കഴിഞ്ഞ ഒരു ആൻറ്റി ഏജിങ് ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ അതിലേക്കാണ് പോകുന്നെങ്കിൽ ഈ രീതിയിലാണ് നമ്മൾ നമ്മളുടെ ഡെയിലി റൊട്ടീനിൽ നമ്മൾ കൊണ്ടുവരേണ്ടത്. പ്ലസ് നിങ്ങൾ ചെയ്യേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ട്രീറ്റ്മെൻറ്റുകൾ, അതായത് മന്ത്ലി വൈസ് നമ്മളെടുക്കുന്ന ഫേഷ്യലാണെങ്കിലും ശരി, അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ്, നമ്മൾ സ്കിൻ സാഗ് ചെയ്യാതിരിക്കാനുള്ള ട്രീറ്റ്മെൻറ്റ്സ്, ടൈറ്റ് ചെയ്ത് വെക്കാനുള്ള ട്രീറ്റ്മെൻറ്റ്സ്, അങ്ങനെയുള്ളത് കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുക. ആ കാര്യത്തിലാണ് നമ്മൾ കൂടുതലും ഇനിയും വെളുക്കണം, കുറച്ചും കൂടെ ബ്യൂട്ടി ആവണം, അങ്ങനെയല്ല നമ്മളിനി നോക്കേണ്ടത്. ഒരു ടൈം ഈ ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് skin tightening treatment, anti ageing, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ആൻറ്റി ഏജിങ്ങിനുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഒരുപാടുണ്ട്. സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതലും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. മനസ്സിലായോ? അപ്പോൾ നൈറ്റ് ആണെങ്കിലും ശരി, നിങ്ങൾക്ക് കൊളോജിൻ സിറം കിട്ടും, അത് യൂസ് ചെയ്യാം. അപ്പോൾ സിറമൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ആദ്യം സിറം ഇട്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ രീതിയിലാണ് നമ്മളുടെ ഒരു ആഫ്റ്റർ 40-ൽ നമ്മൾ ചെയ്യേണ്ട. പ്ലസ് നല്ലപോലെ വെള്ളം കുടിക്കുക, വെള്ളം കുടിക്കാതെ ഇരിക്കരുത്. എന്തിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മൾ വെള്ളമാണ്. കാരണം നമ്മുടെ സ്കിൻ എപ്പോഴും നല്ല ഗ്ലോ ആയിട്ട് ഇരിക്കാനൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യണതും ഹെൽപ്പ് ചെയ്യണതും വെള്ളം എത്രത്തോളം കുടിക്കുന്നു അതിനനുസരിച്ചിട്ടായിരിക്കും. സോ വെള്ളം നല്ലപോലെ കുടിക്കുക. മനസ്സിലായോ? അപ്പോൾ ഇതാണ് 40 ഇയേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാം, നമുക്ക് 30 വയസ്സിലും കൊളോജിൻ ചെയ്യാൻ പറ്റുമോ, അത് ചെയ്തുകൊണ്ട് കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കുഴപ്പമില്ല, നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. പക്ഷെ കൂടുതൽ എന്താ പറയുക, 40 ഇയേഴ്സ് കഴിഞ്ഞവർ ഇതേ ചെയ്യാൻ പാടുള്ളൂ. ഈ ഒരു റൊട്ടീനായിരിക്കണം അവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ടതെന്നുള്ളതാണ്. അതുകൊണ്ട് അവർക്ക് നിർബന്ധമായിട്ട് ചെയ്യണം. ഇവിടെ എന്ന് വെച്ചാൽ അങ്ങനെയല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചിലപ്പം എന്താ പറയുക, നോർമലി നിങ്ങൾ എന്തെങ്കിലും നൈറ്റ് മോയ്സ്ചറൈസർ ഇട്ടിട്ട് എന്താ പറയുക, ഒരു വൈറ്റമിൻ സി സിറം മാത്രമാണെങ്കിലും കുഴപ്പമില്ല. നമുക്ക് നൈറ്റ് ക്ലെൻസ് ചെയ്യുക, ടോൺ ചെയ്യുക. 30 ഇയേഴ്സൊക്കെ ഉള്ളവർക്ക് നമുക്ക് ജസ്റ്റ് സിറം സ്റ്റാർട്ട് ചെയ്ത് പോകും. പക്ഷേ മറ്റേത് അങ്ങനെയല്ല, നമുക്ക് രാവിലെയും വൈകിട്ടും പൊമഗ്രനേറ്റഡ് അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ കൊളോജിൻ കണ്ടൻറ്റുള്ള പ്രൊഡക്റ്റുകളെല്ലാം തന്നെ നിങ്ങൾ രാവിലെയും കൊടുക്കാം, മോയ്സ്ചറൈസറായിട്ട് കൊടുക്കാം, ഈവനിങ് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ കുറേ പേർക്ക് റിപ്പയറിങ് ഉണ്ടാവും. എന്തെങ്കിലുമൊക്കെ 40 ഇയേഴ്സ് കഴിയുമ്പോൾ സ്കിന്നിന് എന്തെങ്കിലും പ്രോബ്ലമൊക്കെ ഉണ്ടാവും. സോ അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്താ പറയുക, ട്രീറ്റ്മെൻറ്റായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അതും നമുക്ക് നൈറ്റ് എന്ത് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുവാണെങ്കിലും നൈറ്റ് ടൈം ആയിരിക്കണം ചെയ്യേണ്ടത്. മനസ്സിലായോ? അപ്പോൾ ഇത് ഈ വീഡിയോയിൽ ഏറ്റവും ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് 40 ഇയേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുടെ ആ ഒരു ഡെയിലി റൊട്ടീനിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. ഓക്കെ, ഞാൻ ഫാസ്റ്റായിട്ട് പറഞ്ഞു പോയോ? എന്തെങ്കിലും മനസ്സിലാകാത്തതായിട്ടുള്ള എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിലും പറയാം കേട്ടോ. കാരണം നമ്മൾ എപ്പോഴും ഇങ്ങനെ ക്ലാസ് എടുത്ത് പോകുന്ന ഒരു ശീലമായതുകൊണ്ട് നമ്മളിങ്ങനെ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നമ്മൾ പറയുന്നതിൽ എവിടെയെങ്കിലും ബുദ്ധിമുട്ടോ മനസ്സിലാകുകയോ ഉണ്ടെങ്കിൽ അറിയിക്കണം. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എന്നോട് ചോദിക്കുന്നതിൽ മടിയൊന്നും വേണ്ട. നിങ്ങൾക്ക് ഇന്ന കാര്യങ്ങളാണ്. പിന്നെ എൻ്റെ അടുത്ത് പിന്നെ എന്തുവാ ചോദിച്ചത്, എനിക്ക് തോന്നുന്നു കുറേ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചിലപ്പോൾ കാണുന്നവരായതുകൊണ്ടാണ് ഈ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കുറേ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതിന് മുമ്പ് കുറേ കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ വീഡിയോ കാണുവാണെങ്കിൽ ഇതിൻ്റെ ബിഫോർ വീഡിയോസ് എല്ലാം ഒന്ന് വാച്ച് ചെയ്യുക. സമയം കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഓക്കെയാണ്, നമുക്ക് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ബിഫോർ വീഡിയോസൊക്കെ എടുത്ത് വാച്ച് ചെയ്യുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചോദിക്കുക. ഇനി എന്നോട് ചോദിച്ചത് ലിപ്പിൻ്റെ ഡാർക്ക്നെസ് ഒക്കെ കുറയ്ക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. ഞാൻ മാക്സിമം നെക്സ്റ്റ് വീഡിയോയിൽ നോക്കാം. അത് കഴിഞ്ഞ് ഇതെല്ലാം കുറേ ഡൗട്ട് ഇനിയുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഹെയർ കെയറിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് സ്കിന്നിൽ വേറെ എന്തെങ്കിലും അറിയാനുണ്ടോ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പം കൂടുതൽ വലിച്ചു നീട്ടി പോകുന്നില്ല. എനിവേ എല്ലാവരും ഹാപ്പിയായിട്ടിരിക്കുക. കാര്യങ്ങൾ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യുക, നല്ലതായിരിക്കും. കാരണം നമ്മൾ അറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോഴാണ് നമുക്കത്, നമ്മൾ ഒത്തിരി ആഗ്രഹിച്ചാണല്ലോ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. എല്ലാവർക്കും ഇഷ്ടമാണല്ലേ സൗന്ദര്യം ഭംഗിയായിട്ടിരിക്കാന്നൊക്കെ പറഞ്ഞാൽ ആർക്കും ഇഷ്ടമില്ലാത്ത, എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ അത് എങ്ങനെ ചെയ്യണം, എവിടെ നിന്ന് തുടങ്ങണം എന്ന് അറിയാത്തതിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു തന്ന ഈ ഒരു രീതിയിൽ തുടങ്ങാം. അപ്പോൾ ഈ ഡൗട്ട് ചോദിച്ച ആൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് അറിയിച്ചിരിക്കണം. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. പ്ലസ് നമ്മളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഓക്കെയാണ്, യൂസ്ഫുള്ളാണ്, മനസ്സിലാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. കാരണം നല്ലത് എപ്പോഴും ഷെയർ ചെയ്യണമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെയാണ് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. പ്ലസ് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യുക കേട്ടോ. കാരണം ഒത്തിരി നോളേജ് നിങ്ങളുടെ അടുത്ത് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനിയും അടുത്ത വീഡിയോയിൽ അടുത്ത ഡൗട്ടുമായിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ anyway thank you, bye bye. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.